ഒരു കുഞ്ഞു വചനം മാത്രമേ നമ്മളിന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. ഞാൻ ഈ അടുത്തിടയ്ക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ച് എനിക്ക് വായിച്ചപ്പോൾ പെട്ടെന്നൊരു ഉള്ളിലൊരു വലിയ സന്തോഷം തോന്നി, ആനന്ദം തോന്നിയൊരു വചനം, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ലൂക്കാസ് സുവിശേഷത്തിൽ 21-ാമത്തെ അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യമാണ്. ഇച്ചിരി ഒരു അല്പം നീളമുള്ള സ്റ്റേറ്റ്മെൻ്റാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗം ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തിട്ടേക്കുന്ന വചനം ഇങ്ങനെയാണ്: നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, റൈസ് അപ്പ് your heads. Lukas സുവിശേഷം 21:28 നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ. നമുക്ക് ആ വചനത്തിൻ്റെ വ്യാഖ്യാനം വലിയ കാര്യമായിട്ടൊന്നും പറയേണ്ടതില്ല. ഈ വചനം നമ്മളെ വ്യാഖ്യാനിക്കണം. ഇപ്പം പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ സ്വന്തമല്ല കേട്ടോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ പാറശാല രൂപതയുടെ കൺവെൻഷന് വേണ്ടി പോയപ്പോൾ അവിടുത്തെ അഭിവന്ദ്യ പിതാവ് തോമസ് മാർ യുസേബിയസ് പിതാവ് പറഞ്ഞു തന്നൊരു കാര്യമാണ്. ആദ്യത്തെ എനിക്കൊന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ പിതാവ് ഇങ്ങനെ പറയുകയാണ്: പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ 3 ദിവസങ്ങളിൽ 3 വൈകുന്നേരങ്ങളിൽ ഈ കൺവെൻഷൻ പന്തലിരുന്ന് വചനം കേൾക്കും. വചന വ്യാഖ്യാനമല്ല നമ്മൾ കേൾക്കുക, കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കട്ടെ. അത് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കേൾക്കുന്നത് വചന വ്യാഖ്യാനമല്ല, പകരം നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കട്ടെ. തോമസ് മാർ യൂസേബിയസ് പിതാവ് പറഞ്ഞ ആ ഒരു ചിന്തയുമായിട്ട് ബന്ധപ്പെടുത്തി ഈ വചനത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാലോ? ലൂക്ക 21:28 നിങ്ങൾ ശിരസ് ഉയർത്തി നിൽക്കുവിൻ. ഇപ്പോൾ ഈ വചനത്തെ നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം. നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രചോദനമായിട്ട് അതിനെ സ്വീകരിച്ചുകൊണ്ട് ഈ വചനം എൻ്റെ ജീവിതത്തെ വ്യാഖ്യാനിക്കട്ടെ. നിങ്ങളിപ്പോൾ ഇത് മാത്രമല്ല, ഈ ദിവസം തന്നെ നമ്മൾ എന്തോരം വചനങ്ങൾ കേട്ടു, വായിച്ചു. ഈ വചന വ്യാഖ്യാനങ്ങൾ കേൾക്കുകയല്ല, നല്ലതാട്ടോ, അതൊക്കെ പഠിക്കും വായിക്കുകയൊക്കെ ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വചനം നമ്മുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കണം. ഇപ്പോൾ ലൈഫിൽ ഒട്ടും മീനിങ് ഇല്ലാതെ വളരെ സങ്കടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു വചനം കിട്ടുകയാണ്, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ആ വചനത്തിൻ്റെ വ്യാഖ്യാനമല്ല നമുക്ക് പിടികിട്ടേണ്ടത്. ഈ വചനം ഈ ഒറ്റയ്ക്കായി പോയ, ഈ സങ്കടത്തിലായി പോയ, കൂടെ ആരുമില്ലെന്ന് തോന്നിപ്പോയ എൻ്റെ ജീവിതത്തെ വ്യാഖ്യാനിക്കുകയാണ്. വ്യാഖ്യാനിച്ചിട്ട് എന്താ പറയുക? ഞാൻ കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ലൂക്ക 21:28, നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ. ഈ വചനം നമ്മളെ വ്യാഖ്യാനിക്കണം. ഈ വചനത്തിൻ്റെ വ്യാഖ്യാനം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ വചനം നമ്മുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കണം. ഇപ്പം എനിക്ക് തലപൊക്കി പിടിക്കാൻ പറ്റാത്തൊരു സങ്കടമായിരിക്കാം, ഒരു വേദനയായിരിക്കാം, ഒരു നാണക്കേടായിരിക്കും, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നമ്മൾ നിൽക്കുകയായിരിക്കാം. വാട്ടെവർ, എന്തെങ്കിലും ആണെങ്കിലും ഈ വചനം, ഇപ്പം ഈ കേട്ട വചനം, ഒരു വചനം ഈശോ നമുക്ക് വെറുതെ തരത്തില്ലല്ലോ. ലൂക്ക 21:28, നിൻ്റെ ജീവിതത്തെ എൻ്റെ ജീവിതത്തെ വ്യാഖ്യാനിക്കട്ടെ, നിങ്ങൾ ശിരസുയർത്തി നിൽക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, RAISE YOUR HEAD. എന്തു സങ്കടമാവട്ടെ, എന്തു വേദനയാവട്ടെ, ഇന്നിപ്പോൾ ഒരു എന്നാ ചെയ്യേണ്ട, മടുത്തു കർത്താവെ, എങ്ങനെയെങ്കിലും കിടന്നാൽ മതി, എങ്ങനെയെങ്കിലും എഴുന്നേറ്റാൽ മതി എന്നൊക്കെ ഉള്ള ചിന്തയായിരിക്കാം. നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ. ഇന്ന് ഈ വചനം കേട്ട ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാം കുഞ്ഞു വചനമാണ്, കുഞ്ഞു കാര്യമാണ്, വലിയ വ്യാഖ്യാനങ്ങളില്ല. പകരം ഈ വചനം നിങ്ങളുടെ ജീവിതത്തെ വലുതായിട്ട് വ്യാഖ്യാനിച്ച് നിങ്ങൾക്കൊരു ആനന്ദം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്ന് ഈ വചനം കേട്ട അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ വചനം അവരുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കട്ടെ. സങ്കടത്തിലായിരിക്കുന്നവർക്ക് ഈ വചനം ശിരസുയർത്തി നിൽക്കാൻ കൃപ നൽകട്ടെ. നാണം കെട്ടുപോയവർക്ക്, സങ്കടപ്പെട്ട് കണ്ണുനീരിൽ കുതിർന്ന് നിൽക്കുന്നവർക്ക് ഒന്ന് ഉയരാൻ, ശിരസുയർത്തി പിടിക്കാൻ ഈ വചനം അവരുടെ ജീവിതത്തെ വ്യാഖ്യാനിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.